മാർത്തോമാ ശ്ലീഹയുടെ വിശ്വാസ പ്രഖ്യാപനവും ക്രിസ്തു നമ്മെ ഏൽപ്പിച്ച പ്രേഷിത ദൗത്യവും ഈശോ എന്ന മധുരനാമവും ഓരോ കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ ഏറ്റുപാടാൻ ഇടയാകണമെന്ന് മെൽബൺ സീറോ മലബാർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ. ഓസ്ട്രേലിയയിലെ സീറോ മലബാർ രൂപതയുടെ വിശ്വാസ പരിശീലന വിഭാഗം പുറത്തിറക്കിയ CATECHISM ആന്തത്തിന്റെ വീഡിയോ ലോഞ്ചിംഗ് നിർവഹിച്ച് സംസാരിക്കവെയായിരുന്നു അഭിവന്ദ്യ പിതാവിന്റെ പരാമർശം.
സാക്ഷികളാവുക നമ്മൾ, ദൈവിക സാക്ഷികളാവുക നമ്മൾ, വിശ്വാസത്തിൽ അടിപതറാതെ മുന്നേറിയിടുക നമ്മൾ. മാർവാല ആ മാർവാല മാർവാല ആ മാർവാല. അപ്പനും അമ്മയും ഒത്തുവരയ്ക്കും കുരിശിൻ തണലിൽ നമ്മൾ ജപമാലയിലെ മുത്തുകൾ പോലെ ഒത്തൊരുമിച്ചണി ചേരാ. മാർത്തോമായുടെ മക്കൾ നമ്മൾ ഓസ്ട്രേലിയ തൻ മണ്ണിൽ സുവിശേഷത്തിനു വീരോചിതമാം സാക്ഷികളാകാൻ വന്നു.
ഓസ്ട്രേലിയയിലെ സീറോ മലബാർ രൂപതയുടെ വിശ്വാസ പരിശീലന വിഭാഗം അവിടുത്തെ കുട്ടികൾക്കും അധ്യാപകർക്കുമായി പുറത്തിറക്കിയ CATECHISM ANTHEM ശ്രദ്ധ നേടുന്നു. നസ്രാണികളുടെ ആരാധനാ ഭാഷയായ സുറിയാനിയും മാതാപിതാക്കളുടെ ഭാഷയായ മലയാളവും കുട്ടികളുടെ ഒന്നാം ഭാഷയായ ഇംഗ്ലീഷും ഉപയോഗപ്പെടുത്തി ട്രൈലിംഗ്വലായിട്ടാണ് ആന്തത്തിലെ വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. CATECHISM പ്രിൻസിപ്പൽമാരുടെ ലൗദാത്തോസി എന്ന കോൺഫറൻസിൽ ആന്തത്തിന്റെ video launching Melbourne Syro Malabar രൂപതയുടെ മെത്രാൻ മാർ ജോൺ പനന്തോട്ടത്തിൽ നിർവഹിച്ചു. ഓസ്ട്രേലിയയിലെ എല്ലാ CATECHISM സെന്ററുകളിലും വേദപാഠത്തോടനുബന്ധിച്ച് CATECHISM ANTHEM ആലപിക്കണമെന്ന് ബിഷപ്പ് പ്രിൻസിപ്പൽമാരെ ഓർമ്മിപ്പിച്ചു. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനവും ക്രിസ്തു നമ്മെ ഏൽപ്പിച്ച പ്രേഷിത ദൗത്യവും ഈശോ എന്ന മധുരനാമം ഓരോ കുഞ്ഞുങ്ങളുടെ മധുരങ്ങൾ ഏറ്റുപാടുകയും ഹൃദയങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യാൻ ആന്തം ആവർത്തിച്ചു പാടുന്നത് സഹായിക്കുമെന്ന് ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് ഓസ്ട്രേലിയയുടെ തലസ്ഥാന നഗരിയായ കാൻബറിൽ വെച്ച് നടന്ന ലുമീൻ ഫിദെ കോൺഫറൻസിൽ വെച്ച് CATECHISM ആന്തത്തിന്റെ ഓഡിയോ ലോഞ്ച് ഓസ്ട്രേലിയയുടെ apostolic nuncio archbishop Charles Balvo നിർവഹിച്ചു. കോൺഫറൻസിൽ പങ്കെടുത്ത ഇരുന്നൂറോളം CATECHISM അധ്യാപകർ ആന്തം ഏറ്റുപാടി. ആന്തത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ആൽബിൻ ഡൊമിനിക്കാണ്. എ ആർ റഹ്മാന്റെ കീഴിൽ സംഗീതം അഭ്യസിച്ച ബോളിവുഡ് സിനിമാ സംഗീത കുലപതിയായ ശങ്കർ മഹാദേവന്റെ ഒപ്പം പ്രവർത്തിച്ചു വരവെയാണ് ആൽബിൻ CATECHISM ആന്തത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ലിറിക്സ് എഴുതിയത് ഫാദർ മാത്യു അരിപ്ലാക്കലും പാടിയിരിക്കുന്നതും കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നതും മെൽബൺ രൂപതയിലെ അധ്യാപകരും കുട്ടികളുമാണ്. ക്യാമറ ജോയ്സൺ ദേവസിയും എഡിറ്റിംഗ് ഡെയിൻ അലക്സുമാണ് നിർവഹിച്ചത്. Church desk, Shekinah news.